സാധാരണ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ദൂരയാത്ര പോകുന്നതിന് മുൻപൊക്കെയാണ് ഞാനിങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത്. കാരണം പോയി വരുമ്പോൾ വൃത്തിയായി കിടക്കുന്ന വീടും പരിസരമൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. പക്ഷേ ഇപ്പോൾ ഈ വൃത്തിയാക്കൽ അതൊന്നും അല്ല കേട്ടോ, ഒരു സർജറിക്ക് പോകുന്നതിന് മുൻപുള്ളൊരു കാഴ്ചയാണ്. കാരണം പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റാണല്ലോ, നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇത് കഴിഞ്ഞ ആഴ്ചയാണ് കേട്ടോ. ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് നല്ല പവർ പാക്കായിട്ട് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഹിസ്റ്ററക്ടമി ആയിരുന്നു. അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ റോബോട്ടം പിന്നെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ. അങ്ങനെ ചെടിയൊക്കെ നല്ലോണം നന്നാക്കി വളമൊക്കെ കൊടുത്ത് അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്തു. അപ്പോൾ അന്നത്തെ പണിയൊക്കെ അവിടെ നിർത്തി വെച്ചു. പിന്നെ അടുത്ത ദിവസം റോബോട്ടം കിടന്ന സ്ഥലമൊക്കെ കഴുകി ഇറക്കി തുടച്ച് വൃത്തിയാക്കുമ്പോഴേക്കും എൻ്റെ ചേച്ചി മോളൊക്കെ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് എന്നെ ചേച്ചി ചീത്ത പറയുന്നുണ്ടായിരുന്നു. കാരണം അന്ന് ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്കൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ സന്തോഷം തരുന്നൊരു കാര്യം ചെയ്യുന്നത് നല്ലതല്ലേ എന്നതാണ് കേട്ടോ എൻ്റെ പോളിസി. അതുകൊണ്ട് ഞാനൊന്നും കാര്യമാക്കുന്നേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഏട്ടനും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. നിനക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്തോളൂ എന്നുള്ളതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസം കൂടുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇതൊക്കെ നന്നാക്കി തരാൻ രണ്ട് ചേട്ടന്മാർ വരാറുണ്ട്. പക്ഷേ നീണ്ടു കിടക്കുന്ന മോളെയും മണി പ്ലാന്റൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഈ പോട്ടൊക്കെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നതാണ്. തിരക്ക് കാരണം അതൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നന്നാക്കി ഉണക്കിയെടുത്ത് ചെടിയൊക്കെ സിറ്റ് ഔട്ടിൽ സെറ്റാക്കി വെച്ചതിന് ശേഷം കട്ട് ചെയ്ത മണി പ്ലാന്റിൽ നിന്ന് ഞാൻ പുതിയ മണി പ്ലാന്റ് ഉണ്ടാക്കുക കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇലയും റൂട്ടോട് കൂടി കട്ട് ചെയ്ത് വേറെ പോട്ടിലേക്ക് നട്ടുപിടിപ്പിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ഹെൽത്തിയും ബുഷിയായിട്ടായിരിക്കും മണി പ്ലാന്റ് ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അത് നമുക്ക് കിച്ചൺ സൈഡിലോ വിൻഡോ സൈഡിലോ ഒക്കെ വെക്കാം. അല്ലാണ്ട് നീളത്തിന് കുഴിച്ചിടുന്നതിന് ഒരു ശക്തി ഇല്ലാത്ത പോലെ ആട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ ചെയ്യുമ്പോൾ എന്നെ ഉള്ളിൽ നിന്ന് ചീത്ത പറയുന്നുണ്ടായിരുന്നു, മതി നിർത്തിയിട്ട് കയറി വായോ എന്നൊക്കെ. അപ്പോൾ അതാ അങ്ങനെ നട്ട് വളർത്തിയ മണി പ്ലാന്റ് ആട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയില്ലേ? പക്ഷെ മറ്റേതൊക്കെ കണ്ടോ ഒരു ശക്തിയില്ലാത്ത പോലെ തോന്നുന്നില്ലേ? പിന്നെ ഞങ്ങളുടെ കാർ പോർച്ച് ഉണ്ടല്ലോ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ് വെള്ള ടൈലിട്ടത്. അത് മണ്ണ് വീണിട്ട് ഇങ്ങനെ കളറൊക്കെ മാറി. പക്ഷേ രണ്ടാഴ്ച കൊണ്ട് ഇവിടെ വേറെ ചില പണികളൊക്കെ നടക്കാനുള്ളത് കൊണ്ട് ഞാൻ തൽക്കാലം അവിടെ ഉള്ള പോലെയൊക്കെ വൃത്തിയാക്കി വെച്ചു. അങ്ങനെ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് സർജറിക്കായിട്ട് പുറപ്പെട്ടു.